Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURrent Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, kerala ത്തിൽ ആദ്യമായി ആന്റിബയോഗ്രാം സംവിധാനം ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. kerala ത്തിൽ ആദ്യമായി ആന്റിബയോഗ്രാം സംവിധാനം ആരംഭിച്ച ജില്ലയാണ് എറണാകുളം ജില്ല. ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളോടുള്ള പ്രതിരോധ ശേഷി അളന്ന് ക്രോഡീകരിക്കുന്നതാണ് ആന്റിബയോഗ്രാം എന്ന് പറയുന്നത്. kerala ത്തിൽ ആദ്യമായി ആന്റിബയോഗ്രാം സംവിധാനം ആരംഭിച്ച ജില്ല എറണാകുളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനമാണ് kerala. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം സംവിധാനം പുറത്തിറക്കിയ സംസ്ഥാനം kerala മാണ്. ആന്റിബയോഗ്രാം സംവിധാനം ആരംഭിച്ച kerala ത്തിലെ ആദ്യത്തെ ജില്ല എറണാകുളം ജില്ലയാണ്. kerala ത്തിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകളുടെ നിറം നീല നിറമാണ്. kerala ത്തിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകളുടെ നിറം നീല നിറമാണ്. 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. 2024 G20 വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിന് വേദിയായ നഗരം റിയോ ഡി ജനീറോയാണ്. 2024 G20 വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിന് വേദിയായ നഗരം റിയോ ഡി ജനീറോയാണ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം ഏത് യൂറോപ്യൻ രാജ്യത്തെയാണ് ആദ്യമായി പരാജയപ്പെടുത്തിയത്? എസ്റ്റോണിയ. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം ഏത് യൂറോപ്യൻ രാജ്യത്തെയാണ് ആദ്യമായി പരാജയപ്പെടുത്തിയത്? എസ്റ്റോണിയയാണ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യമാണ് എസ്റ്റോണിയ. തുർക്കിഷ് വനിതാ കപ്പ് ഫുട്ബോൾ മത്സരത്തിലാണ് ഇന്ത്യ എസ്റ്റോണിയയെ പരാജയപ്പെടുത്തിയത്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം ആദ്യമായി പരാജയപ്പെടുത്തിയ യൂറോപ്യൻ രാജ്യമാണ് അല്ലെങ്കിൽ യൂറോപ്യൻ ടീമാണ് എസ്റ്റോണിയ.
ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഒഡീസിയസ് ആണ്. അമേരിക്കയിലെ ഹൂസ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയായ ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് എന്ന കമ്പനിയാണ് ഒഡീസിയസ് എന്ന സ്വകാര്യ പേടകം നിർമ്മിച്ചത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്ത ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്ത ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. ഈ ചാന്ദ്ര പര്യവേഷണത്തിന് നേതൃത്വം നൽകിയത് നാസയാണ്. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയാണ് ഒഡീസിയസ് എന്ന ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി മാറ്റുന്നതിനു വേണ്ടി kerala പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ പരിപാടിയാണ് വി ഹെൽപ്പ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി മാറ്റുന്നതിനു വേണ്ടി kerala പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ പരിപാടിയാണ് വി ഹെൽപ്പ്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനുള്ള ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20യുടെ നിർമ്മാതാക്കൾ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനുള്ള ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20യുടെ നിർമ്മാതാക്കൾ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ISROയുടെ വാണിജ്യ വിഭാഗമാണ് new space India limited. New space India limited വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 ആണ്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിലെത്തിക്കുന്ന വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9 ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനുള്ള ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20യുടെ നിർമ്മാതാക്കൾ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്.
ISROയുടെ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. GSAT-20യുടെ ഭാരം 4700 കിലോഗ്രാം ആണ്. GSAT-20യുടെ ഭാരം 4700 കിലോഗ്രാം ആണ്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20യെ ഭ്രമണപഥത്തിലെത്തിക്കുന്നത് ഫാൽക്കൺ 9 എന്ന റോക്കറ്റാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ സ്പേസ് എക്സിന്റെ വിക്ഷേപണ വാഹനമാണ് ഫാൽക്കൺ 9 എന്ന് പറയുന്നത്. സ്പേസ് എക്സിന്റെ സ്ഥാപകനാരാണ്? ഇലോൺ മസ്ക് ആണ്. 2024 ജനുവരിയിൽ അന്തരിച്ച എഴുത്തുകാരി തക്കാക്കോ മുല്ലൂർ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത തകഴി ശിവശങ്കര പിള്ളയുടെ നോവലാണ് ചെമ്മീൻ. 2024 ജനുവരിയിൽ അന്തരിച്ച എഴുത്തുകാരി തക്കാക്കോ മുല്ലൂർ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത തകഴി ശിവശങ്കര പിള്ളയുടെ നോവലാണ് ചെമ്മീൻ. ഈ നോവൽ പുറത്തിറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എഴുത്തുകാരിയും ജാപ്പനീസ് ഭാഷാ അധ്യാപികയുമായിരുന്നു തക്കാക്കോ മുല്ലൂർ. തക്കാക്കോ മുല്ലൂർ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത തകഴി ശിവശങ്കര പിള്ളയുടെ നോവലാണ് ചെമ്മീൻ. 2024 ജനുവരിയിൽ പൊട്ടിത്തെറിയുണ്ടായ ലോവോടോബി ലാക്കി ലാക്കി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. 2024 ജനുവരിയിൽ പൊട്ടിത്തെറി ഉണ്ടായ ലോവോടോബി ലാക്കി ലാക്കി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച രണ്ടാമത്തെ ബഹിരാകാശ ഏജൻസി ISROയാണ്. ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച രണ്ടാമത്തെ ബഹിരാകാശ ഏജൻസി ISROയാണ്. നാസയാണ് ഈ നേട്ടം കൈവരിച്ച ആദ്യത്തെ ബഹിരാകാശ ഏജൻസി. ഫ്യുവൽ സെൽ സിസ്റ്റത്തിലൂടെ 180 വാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. ഫ്യുവൽ സെൽ സിസ്റ്റം ഘടിപ്പിച്ചിരിക്കുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C58 ആണ് ഇതിനുപയോഗിച്ച വിക്ഷേപണ വാഹനമെന്ന് പറയുന്നത്. ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച രണ്ടാമത്തെ ബഹിരാകാശ ഏജൻസി ISRO, ഒന്നാമത്തേത് നാസ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അടുത്തിടെ നിയമിതനായത് രഘുറാം അയ്യറാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അടുത്തിടെ നിയമിതനായത് രഘുറാം അയ്യർ.
2024 ജനുവരിയിൽ അറബിക്കടലിൽ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ചരക്കു കപ്പലാണ് MV Lila Norfolk. 2024 ജനുവരിയിൽ അറബിക്കടലിൽ കടൽ കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ചരക്കു കപ്പലാണ് MV Lila Norfolk. Liberian ചരക്കു കപ്പലാണ് MV Lila Norfolk എന്ന് പറയുന്നത്. ചരക്കു കപ്പൽ മോചിപ്പിക്കുന്നതിനായിട്ട് കമാൻഡോ ഓപ്പറേഷൻ നടത്തിയ യുദ്ധക്കപ്പൽ INS Chennai ആണ്. 2024 ജനുവരിയിൽ സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. 2024 ജനുവരിയിൽ സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ ഏതാണ്? MV Lila Norfolk. കപ്പലിനെ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. ഈ രക്ഷാദൗത്യത്തിന് ഉപയോഗിച്ച ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് INS Chennai. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life. ആംബുലൻസുകളുടെ ദുരുപയോഗം, അനധികൃത സർവീസ്, അലക്ഷ്യമായ ഡ്രൈവിംഗ് തുടങ്ങിയവ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനയാണ് Operation Safety to Save Life. 2024-ലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് പുനലൂർ സോമരാജനാണ്. 2024-ലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് പുനലൂർ സോമരാജനാണ്. പത്തനാപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഗാന്ധി ഭവന്റെ സ്ഥാപകനാണ് പുനലൂർ സോമരാജൻ. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. 23 വർഷത്തിന് ശേഷമാണ് കണ്ണൂർ ജില്ല കിരീടം നേടുന്നത്. കലോത്സവത്തിന് വേദിയായ ജില്ല കൊല്ലം ജില്ലയാണ്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല കൊല്ലം ജില്ല. കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ല. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പുവർ തിങ്സ് എന്ന ചിത്രമാണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് പുവർ തിങ്സ് എന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്തത് യോർഗോസ് ലാന്തിമോസ് ആണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രം പുവർ തിങ്സ്, സംവിധാനം ചെയ്തിരിക്കുന്നത് യോർഗോസ് ലാന്തിമോസ്.
81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റിയാണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റിയാണ്. ചിത്രം the hold overs. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. ഏതാണ് ചിത്രം? പുവർ തിങ്സ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോണിന് 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച നടിക്ക് മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഓപ്പൺഹെയ്മർ ആണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ ഏറ്റവും മികച്ച ചിത്രമായിരുന്നു പുവർ തിങ്സ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച ചിത്രം ഓപ്പൺഹെയ്മർ ആണ്. ചിത്രം സംവിധാനം ചെയ്തതാരാണ്? ക്രിസ്റ്റഫർ നോളൻ ആണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫിയാണ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടൻ കിലിയൻ മർഫിയാണ്. ചിത്രം ഓപ്പൺഹെയ്മർ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലില്ലി ഗ്ലാഡ്സ്റ്റോൺ ആണ്. ചിത്രം Killers of the Flower Moon. Killers of the Flower Moon എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ലില്ലി ഗ്ലാഡ്സ്റ്റോണിന് 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റഫർ നോളനാണ്. ചിത്രം ഓപ്പൺഹെയ്മർ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. ഇനി നമുക്കിപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala ത്തിൽ ആദ്യമായി ആന്റിബയോഗ്രാം സംവിധാനം ആരംഭിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. kerala ത്തിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകളുടെ നിറം നീല നിറമാണ്. 2024-ലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. 2024-ലെ G20 വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിന് വേദിയായ നഗരം റിയോ ഡി ജനീറോ. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം ഏത് യൂറോപ്യൻ രാജ്യത്തെയാണ് ആദ്യമായി പരാജയപ്പെടുത്തിയത്? എസ്റ്റോണിയ.
ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഒഡീസിയസ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി മാറ്റുന്നതിനു വേണ്ടി kerala പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ പരിപാടി വി ഹെൽപ്പ്. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനുള്ള ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20യുടെ നിർമ്മാതാക്കൾ New Space India Limited. New Space India Limited വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമായ GSAT-20 ഭ്രമണപഥത്തിലെത്തിക്കുന്ന വിക്ഷേപണ വാഹനം ഫാൽക്കൺ 9. 2024 ജനുവരിയിൽ അന്തരിച്ച എഴുത്തുകാരി തക്കാക്കോ മുല്ലൂർ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത തകഴി ശിവശങ്കരപ്പിള്ളയുടെ നോവലാണ് ചെമ്മീൻ. 2024 ജനുവരിയിൽ പൊട്ടിത്തെറി ഉണ്ടായ ലോവോടോബി ലാക്കി ലാക്കി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യ. ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച രണ്ടാമത്തെ ബഹിരാകാശ ഏജൻസി ISRO. Indian Olympic അസോസിയേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അടുത്തിടെ നിയമിതനായത് രഘുറാം അയ്യർ. 2024 ജനുവരിയിൽ അറബിക്കടലിൽ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ചരക്കു കപ്പൽ MV Lila Norfolk. 2024 ജനുവരിയിൽ സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ മോചിപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. ആംബുലൻസുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധന Operation Safety to Save Life. 2024-ലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് പുനലൂർ സോമരാജൻ. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പുവർ തിങ്സ്. സംവിധാനം ചെയ്തത് യോർഗോസ് ലാന്തിമോസ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റി. ചിത്രം the hold overs. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ. ചിത്രം പുവർ തിങ്സ്. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രം ഓപ്പൺഹെയ്മർ. സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളൻ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടൻ കിലിയൻ മർഫി. ചിത്രം ഓപ്പൺഹെയ്മർ. 81-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടി ലിലി ഗ്ലാഡ്സ്റ്റോൺ. ചിത്രം Killers of the Flower Moon. 81-ാമത് golden globe പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. ചിത്രം ഓപ്പൺഹെയ്മർ.